അങ്ങനെ ആ ഒരു ഫ്ലെക്സ് ആ റെസ്റ്റോറന്റിന്റെ ഓണറായ ചാമിൻ കാണുന്നു. അത് കണ്ട് അവൻ ഷോക്കാവുന്നു. കാരണം ഇവന്റെ അങ്കിളായിട്ടുള്ള അവന്റെ അച്ഛന്റെ ഡ്രൈവർ തന്നെയാണ് ഇതിനുള്ള ശിക്ഷ അനുഭവിച്ചത്. ഇവന്റെ അച്ഛൻ ഇവന്റെ കാര്യങ്ങൾ നോക്കാത്തത് കൊണ്ട് അയാളായിരുന്നു ഇവന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചിരുന്നത്. അങ്ങനെ അദ്ദേഹം ജയിലായിരുന്ന സമയത്ത് ചാമിനെ വിളിപ്പിച്ച് അന്ന് ഹീറോ മരിക്കുമ്പോൾ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ഹെയർ ബാൻഡ് അവരുടെ വീട്ടിൽ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അവനിക്കത് സാധിച്ചില്ല. അങ്ങനെ ഉടനെ തന്നെ ആ കോൺടാക്ട് നമ്പറിൽ വിളിപ്പിച്ച് ഈ കേസിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് അവൻ പറയുന്നു. ആ നമ്പറാണെങ്കിൽ ആ പോലീസുകാരെ ഫ്രണ്ടിന്റേതാണ്. അങ്ങനെ അവൻ ഉടനെ തന്നെ ഹീറോയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരാൾ വിളിച്ച കാര്യം പറയുന്നു. എന്നിട്ട് രണ്ടുപേരും കൂടി അവനെ കാണാനും പോകുന്നു. പക്ഷെ ഹീറോ അവരുടെ മുന്നിൽ പോകുന്നില്ല. കാരണം അവൻ മരിച്ചിട്ട് തിരിച്ചു വന്നതാണല്ലോ. പക്ഷെ വന്ന ആളിനെ കണ്ട് ഹീറോ ഞെട്ടി. കാരണം അതവന്റെ മുതലാളി തന്നെയാണ്. അങ്ങനെ ഷാമിന പോലീസിനോട് എന്റെ അങ്കിൾ ഇതിനുള്ള ശിക്ഷ അനുഭവിച്ചതാണ്, പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ഒരു കേസ് വീണ്ടും കുത്തിപ്പൊക്കിയതെന്ന് ചോദിക്കുന്നു. അപ്പൊ അവൻ സത്യത്തിൽ നിങ്ങളുടെ അങ്കിൾ നിരപരാധിയാണെന്നൊരു സംശയം ഞങ്ങൾക്കുണ്ട്. അത് മാത്രമല്ല നിങ്ങളുടെ അങ്കിൾ മരിക്കുന്ന സമയത്ത് അവരുടെ വൈഫ് നിങ്ങൾ ചെയ്യാത്ത കുറ്റമാണ് അനുഭവിച്ചതെന്ന് പറഞ്ഞ് ഒരുപാട് കാര്യമുണ്ടായിരുന്നു. അത് ഞാനും കണ്ടിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല അന്ന് മരണപ്പെട്ടത് എന്റെ ഫ്രണ്ടാണെന്നുള്ള കാര്യവും അവൻ പറയുന്നു. അപ്പോൾ ഷാമിൻ ആ പോലീസുകാരനോട് നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ ഷാമിന്റെ അച്ഛന്റെ പേര് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ അവൻ ഭയങ്കരമായിട്ട് ഷോക്കാവും.